നമ്മൾ ഒന്നേ രൂപയ്ക്കുണ്ട്.
ഒന്നേ ഇരുപത്.
ആ.
പെട്രോൾ വണ്ടിയാണല്ലേ?
ആ.
വേറെ തട്ട് മുട്ട് അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല.
ഒരു റീപ്ലേസും ഇല്ല.
ഫുള്ള് പക്കാ ക്ലിയർ ഉണ്ട്.
എട്ടേ മുക്കാൽ വയ്ക്കുന്നുണ്ട്.
എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
ആ.
ഏകദേശം ഒരു എട്ടര കിട്ടോ നോക്കാം നമുക്കല്ലേ.
അത് നമുക്ക് ആ
ആളുകൾ അനുസരിച്ച് മാക്സിമം നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം. ലോൺ
മൂന്നേകാല് ചോദിക്കണേ, നമുക്ക് മാക്സിമം എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
നമ്മളെ കസ്റ്റമർ മാക്സിമം എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ലോൺ കാര്യങ്ങൾ കയറുമോ?
ഏ പിന്നെ സേട്ട് വളവ് കിട്ടും രണ്ട് റുപ്യൊക്കെ.
എത്ര കയറും? സേട്ടോട് എന്തായാലും കയറുമല്ലോ അല്ലേ?
മൂന്നേ ഇരുപത്തഞ്ച്.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ആ ആ ആ ലോൺ ഉണ്ട്, ഫുൾ ലോൺ ഉണ്ട്.
പിന്നെ ആ ലോൺ കയറൂലേ? ഫുൾ ലോൺ. ഏ പൈസ മുടക്കാതെ മുടക്കാം.
ആ.
ഏ സ്വിഫ്റ്റ് ഡിസയർ ഫുൾ ലോൺ നമുക്ക് കൊടുക്കാം. ഫുള്ള് പക്ക വണ്ടിയാണ്.
രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലാസ്റ്റ് വരെ പേപ്പർ, എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
Voice mail C R D വരുന്ന എഞ്ചിനാ.
ഏ വർത്താനം പറയുമ്പോ ഓ ഹായ് ഫ്രണ്ട്സ്, welcome back.
വർത്താനം പറഞ്ഞു വണ്ടിയാ.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും തിരൂര് വലിയ പാടത്തുള്ള AL HAMDH മോട്ടോഴ്സിലാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടി സ്റ്റോക്ക് ഉണ്ടോ? ചെറിയ മാർക്കിൽ ബി എം ഉണ്ട്, അതേപോലെ ചെറിയ മാർക്കിൽ ലാൻസർ ഉണ്ട്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ലാൻസർ, സ്വിഫ്റ്റുകൾ ഫുൾ ഓണില്, I ട്വന്റികൾ ഫുൾ ഓണ്, അതേമാതിരി ഇനി വെന്റോകൾ വേണം ഓട്ടോമാറ്റിക്, അതൊക്കെ ഫുൾ ഓണില്. ബി എമ്മുകളൊക്കെ ഏകദേശം രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഏകദേശം ഒരു എട്ടേ മുക്കാലിനൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല ഫൈവ് സീരീസ് ബി എം വരുന്നുണ്ട്. അതേമാതിരി ടാറ്റ സുമോൾ കുറെ ഉണ്ട്. എന്തായാലും രണ്ട് പാർട്ട് വരിക. സെന്നുകളുണ്ട്. ചെറിയ വിലക്ക് maruthi ഏകദേശം ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം റുപ്യ ഇറക്കാൻ പറ്റും. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂര് താനൂർ റോട്ടിലെ വലിയപാടാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. മെയിൻ റോഡിന്റെ വക്കിന് തന്നെയാണ്. വീഡിയോ നമ്പറിന്റെ വിളിച്ച കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങൾ വിട്ടുതരും. എന്തായാലും നമുക്ക് മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പാണ് മെയിൻ ആയിട്ട് വരുന്നത്. മാക്സിമം ലോണാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. എതിരാനോ ചെറിയ വിലക്ക് നല്ല അടിപൊളി ലാൻസർ അല്ലേ?
ആ.
നീല കളറ്.
ആ രണ്ടായിരം രണ്ടായിരം മോഡലുണ്ട്.
എങ്ങനെ മോഡലൊക്കെ ഉണ്ട്? രണ്ടായിരം മോഡല് ലാൻസർ ആണ്.
ആ.
ഡോൾട്ടൂൺ കളർ ചെയ്ത
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ?
അത് നമുക്ക് തരാൻ പറ്റില്ല.
പറ്റ പറയാൻ പറ്റൂല, പഴയ വണ്ടി ആയിട്ടില്ലേ?
ആ. ആ, രണ്ടായിരം മോഡലാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് നാലോ അഞ്ചോ ആയി.
ആയിക്കണോ? വരുന്നൊക്കെ നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
ആ.
ഇത് റീപ്ലേസ് ഉണ്ടതാല് ഒരു
റീപ്ലേസ് ഒന്നുമില്ല. ടയർ അലോയിലുണ്ട്, ടയറൊക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ ഒന്നേ രൂപയ്ക്കുണ്ട്.
ഒന്നേ ഇരുപത്.
ആ.
പെട്രോൾ വണ്ടിയാണല്ലേ?
ആ.
വേറെ തട്ട് മുട്ട് അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല.
ഒരു റീപ്ലേസും ഇല്ല.
ഫുള്ള് പക്കാ ക്ലിയർ വണ്ടില്ലേ?
ആ.
മേജർ പരിപാടിയൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
അത് ഗ്യാരണ്ടി ആണല്ലേ?
ആ.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും. റെഡി കൈക്കൽ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ.
ആ.
വേറെ പണികളൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
അലവിലൊക്കെ ചെയ്തുകൊണ്ടു. പെട്രോൾ അല്ലേ തന്നെ?
ആ.
എത്ര മൈലേജ് കിട്ടും?
നമുക്കൊരു പന്ത്രണ്ട് പതിമൂന്ന് കിട്ടും.
പന്ത്രണ്ട് പതിമൂന്ന് എന്തായാലും പെട്രോൾ മൈലേജ് കിട്ടും. അത്ര പറയാൻ പറ്റുള്ളൂ അല്ലേ?
ആ.
ഡോൾട്ടൂൺ കളർ ചെയ്ത വണ്ടിയാണ് അല്ലേ?
ആ.
സ്റ്റിക്കർ വർക്ക് ചെയ്താണല്ലോ അല്ലേ?
ആ.
അത്യാവശ്യം കുഴപ്പമില്ലാതെ വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
A C power steering four door window ആയിട്ട് വണ്ടി അല്ലേ?
ആ.
അലവിലൊക്കെ ഉള്ള വണ്ടി അല്ലേ? അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
ആ.
ഒരു maruthi സെഡാ വണ്ടിയാണല്ലേ? എങ്ങോട്ടില്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വീഡിയോ വണ്ടി.
ഏ പതിനാല് വീഡിയോ ആണ്.
ആ.
ഓക്കെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഒരു ലക്ഷം ഓടിക്കും വണ്ടി.
ഒരു ലക്ഷം ഓടിക്കണോ? ഓണർഷിപ്പിന്റെ കാര്യം?
Ownership third ownership.
നിലവിലുള്ളത്.
ആ.
വേറെ റീപ്ലേസ് ഉണ്ടെന്നാല്?
ചെറിയ റീപ്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. വേറെ മേജർ ഉണ്ടെന്നാല്?
ചെറിയ
ചെറിയ റീപ്ലേസ് ഉള്ളൂ അല്ലേ? മേജർ പരിപാടി ഒന്നുമില്ലല്ലോ?
മേജർ മേജർ പരിപാടി ചെയ്യാം.
ഒന്നുമില്ല.
ചെറിയ ഗ്ലാസ് എന്താ അങ്ങനെ മാറിയിരിക്കുന്നു.
മെയിൻ ഗ്ലാസ് മാറിക്കണു അല്ലേ?
ആ.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്? ചോദിക്കണ്ടേ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കണ്ടേ.
മൂന്ന് ഇരുപത്തഞ്ച്.
എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ആ ആ ആ ലോൺ ഉണ്ട്, ഫുൾ ലോൺ ഉണ്ട്.
പിന്നെ ആ ലോൺ കയറൂലേ? ഫുൾ ലോൺ.
ആ
ഏ പൈസ മുടക്കാതെ മുടക്കാം.
ആ
ഏ സ്വിഫ്റ്റ് ഡിസയർ ഫുൾ ലോൺ നമുക്ക് കൊടുക്കാം. ഫുള്ള് പക്ക വണ്ടിയാണല്ലേ? ചെറിയ റീപ്ലേസ് ഉണ്ടല്ലേ?
ആ ആ അങ്ങനെ എന്തോ ഒന്ന് മാറിങ്ങ് പോന്നു.
മെയിൻ ഗ്ലാസ് മാറിക്കണോ? വേറെ ബോണറ്റ് ടിക്കറ്റ് പറഞ്ഞ ഉണ്ടോ? എന്തായാലും എന്നൊക്കെ ചെക്ക് ചെയ്ത് വെക്കാം. ലിസ്റ്ററുള്ള വണ്ടിയൊക്കെ അല്ലേ?
ആ
നമ്പർ നോക്കി കറക്റ്റ് അറിയാൻ കഴിയും. ഡീസലല്ലേ എന്റെ?
ആ
എത്ര മൈലേജ് കിട്ടും?
ഒരു പതിനേഴ് വേണ്ട കിട്ടും.
പതിനേഴ് പതിനെട്ട് കിട്ടൂലേ? എന്തായാലും ഡീസൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ ആ
ഇത് വണ്ടി ബി എം അല്ലേ? ബി എം ഫൈവ് സീരീസ് അല്ലേ?
ആ രണ്ടായിരത്തി
ഫൈവ് ട്വന്റി ഡി. അപ്പൊ എങ്ങോട്ട് ഇല്ലേ എന്റെ?
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, ഫൈവ് ട്വൻറ്റി ഡി
പതിനൊന്ന് മോളിലാണ്, ഫൈവ് ട്വന്റി ഡി ആണ് വരുന്നത്.
twenty D എന്നെ ഡി വണ്ടിയാണ്.
റീ രജിസ്ട്രേഷൻ കെ എൽ പത്തുക്കാണല്ലേ?
ആ ആ ആ കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടിയ വണ്ടി.
മലപ്പുറം വണ്ടി ആയിക്കോണം. ഇപ്പോ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഒന്നേ മുപ്പതോ?
ആ ആ കറക്റ്റ് ഓട്ടാവും.
കറക്റ്റ് ഓട്ടാ? ആ അവിടുത്തെ വണ്ടി നമ്മൾ ജെനുവിനിറ്റി പറയില്ലല്ലേ?
ആ റീപ്ലേസ് ഒന്നുമില്ല, പക്കാ പക്ക വണ്ടി.
റീപ്ലേസ് ഉണ്ടെന്നാലേ? ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ആ
ഓട്ടോമാറ്റിക് ആണല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
നമ്മൾ അഞ്ച് എട്ട് നമ്മൾ എട്ടേ മുക്കാൽ വയ്ക്കുന്ന വണ്ടി.
എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
ആ
ഏകദേശം ഒരു എട്ടര കിട്ടോ?
അത് നമുക്ക് ആ
നോക്കാം നമുക്കല്ലേ. ആളുകൾ അനുസരിച്ച് മാക്സിമം നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ കയറുമ്പോ
ആ എട്ട് കണി കയറും.
ഏ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ ആ
എന്തായാലും ഒരു ഉറുപ്പ്യ ഒന്നര റുപ്യന്റെ ഇറക്കാൻ പറ്റുമോ? നോക്കാം നമുക്കല്ലേ.
ആ പരിപാടി നോക്കാം.
മോഡൽ ഉണ്ടായതുകൊണ്ട് നമുക്ക് നോക്കല്ലേ. ഓക്കെ, പതിനൊന്ന് മോഡല് ഫൈവ് ട്വന്റി ഡി ആണ് കിടക്കുന്നത്. ഡീസലാണ് വരുന്നത്. ഡീസൽ എത്ര മൈലേജ് കിട്ടും? ഒരു പതിനഞ്ചൊക്കെ കിട്ടുള്ളൂ.
ഡീസൽ പതിനഞ്ച് പതിനാല്. ആ
ആ ലെവലിൽ നമുക്ക് മൈലേജ് പറയാം. ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ.
പക്ഷേ ഇപ്പൊ അടുത്ത വണ്ടി നമ്മൾ ഐറ്റൻ ആണല്ലേ?
ഐറ്റം ഗ്രാൻഡ്.
ഗ്രാൻഡ് ആണ്.
അതെ അതെ.
എങ്ങനെ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്ട്രേഷൻ ഉണ്ട്.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർ വണ്ടി. ആ, റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല ഇല്ല. അപ്പം കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, എല്ലാം ഉള്ള വണ്ടി.
കമ്പനി ഹിസ്റ്ററി ഉണ്ടെന്നാല് എല്ലാം ഉള്ള വണ്ടിയാണ്. കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ എൺപത്തി അയ്യായിരം കിലോമീറ്റർ.
ഓടിക്കണ്ടേ?
ആ, കറക്റ്റ് ഓട്ടം.
കറക്റ്റ് ഓട്ടാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
മൂന്ന് തൊണ്ണൂറ് ചോദിക്കണം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്. മാക്സിമം അല്ല, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഉം.
ഏ മൂന്ന് തൊണ്ണൂറിൽ ഫുൾ ഓൾ വണ്ടി കൊടുക്കാം.
ആ, വണ്ടി നമുക്ക് എന്തെങ്കിലും കുറച്ചും കൊടുക്കാം, മാക്സിമം കുറച്ച് കൊടുക്കാം.
അത് വേറെ ഉണ്ടല്ലോ അല്ലേ?
അതെ,
മൂന്ന് തൊണ്ണൂറിൽ തന്നെ കുറച്ച് കൊടുക്കും. പിന്നെ ഫുൾ ഓൺ ഒരു റുപ്യ മുടക്കാതെ ഇറക്കാം.
ഫുൾ ലോൺ. ഇനി ആവശ്യ പൈസക്ക് ആവശ്യക്കാരാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പൈസ കൊടുക്കാം.
അത് വേറെ ഉണ്ട്.
അതെ
ഓ, ക്യാഷ് ബാക്കുള്ള വണ്ടിയാണ്. അപ്പോ ഇത് ഓണർഷിപ്പ് എത്രയോ ആ നിലവിലുള്ളത്?
അതെ അതെ. ഓണർ സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ, ഒരു കുഴപ്പമില്ല, പക്ക ഗ്യാരണ്ടി വണ്ടി.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇത് പെട്രോൾ തന്നെ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ പെട്രോൾ മൈലേജ് ഒരു പതിനെട്ടിനുള്ളിൽ നോക്കിയാൽ മതി, കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ഓക്കെ.
പതിനെട്ടിനുള്ളിൽ കിട്ടാം.
പക്ഷേ അടുത്ത വണ്ടി ഒരു സെവൻ സീറ്റ് ഉണ്ടാവല്ലേ?
അതെ അതെ.
എങ്ങനെ മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ, ആറ് രജിസ്ട്രേഷൻ ഉണ്ട്.
അഞ്ച് മോഡൽ ആറ് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ, ജി ഫോർ വീക്ക് കൺവേർട്ട് ചെയ്ത വണ്ടി.
ജി ഫോർ ആണ്. അത് വീട്ടിൽ വീക്ക് കൺവേർട്ട് ചെയ്തോളൂ.
അതെ അതെ. ഒരു തരി ആ ഒരു തരി തുരുമ്പില്ല കേട്ടാ.
ഓക്കെ, റീപ്ലേസ്
സൂപ്പർ വണ്ടി.
തുരുമ്പ് അങ്ങനത്തെ ഒരു ഒരു മാഞ്ഞാളും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഏ സൂപ്പർ വണ്ടി, ഒരു കുഴപ്പമില്ല.
തട്ടുമുട്ട അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ, ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോട്ടെ.
ഫുൾ ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ?
അതെ അതെ.
ഇത് കുറച്ച് കേരള വണ്ടിയാ?
അല്ല, നമ്മൾ നമ്പറാക്കിയ വണ്ടിയാണ്.
ഏ കേരള വണ്ടി അല്ല, നമ്പർ ആയതാണല്ലേ?
അതെ.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് രണ്ട് മൂന്നൊക്കെ ഉണ്ടാവും.
ആയിട്ടുണ്ടോ? പഴയ വണ്ടി ആവുമ്പോ അല്ലേ?
അതെ.
പേപ്പറൊക്കെ എത്ര ഉണ്ട്? നാല്
പേപ്പർ ക്ലിയർ ആണ്. രണ്ടായിരത്തി
ഇരുപത്തി ആറ് വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ ഇരുപത്താറ് എന്തായാലും ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ഉണ്ട്.
അതെ അതെ.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ
ഈ എത്ര വണ്ടികളാണ് ചോദിക്കുന്നത്?
മൂന്നേകാല് ചോദിക്കണേ, നമുക്ക് മാക്സിമം എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, നമ്മളെ കസ്റ്റമർ മാക്സിമം എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ലോൺ കാര്യങ്ങൾ കയറുമോ?
ഏ പിന്നെ സേട്ട് വളവ് കിട്ടും രണ്ട് റുപ്യൊക്കെ.
എത്ര കയറും? സേട്ടോട് എന്തായാലും കയറുമല്ലോ അല്ലേ?
ആ ആ എന്തായാലും കൊടുക്കാം കൊടുക്കാം നമുക്ക് കൊടുക്കാം.
എന്തായാലും ഒരു ഉറുപ്പ്യ ഒന്നേകാലിനെ വണ്ടി ഇറക്കാമല്ലോ അല്ലേ? ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലൊരു പതിനഞ്ചുള്ളിലൊക്കെ, ഒരു പത്ത് പന്ത്രണ്ട് അതൊക്കെ നോക്കിയാൽ മതി.
ആ പതിനഞ്ച് ആ ആ ലെവലിൽ മൈലേജ് കിട്ടുള്ളൂ അല്ലേ?
ആ, അത്ര നോക്കിയാൽ മതി.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി.
ഇതാണ്ടില്ലേ? പന്ത്രണ്ട് മോളിൽ ഇന്നോവ ആണല്ലേ?
പന്ത്രണ്ട് മോഡൽ ഇന്നോവ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. നമ്പർ ആക്കിയിട്ട് നമ്മൾ കൊടുക്കും,
നമ്പർ ആക്കിയിട്ട് മാറിക്കണല്ലേ?
മാറിയിട്ട് കൊടുക്കും.
കൊടുക്കും.
എൻ ഒ സി റെഡിയിൽ വന്ന് കിടക്കുക.
ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ആകെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ.
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, തട്ടുമുട്ടൊന്നുമില്ല, നല്ല നീറ്റ് വണ്ടിയാ.
റീപ്ലേസ് തന്നെ ഉണ്ടോ? ഫുൾ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാമല്ലോ അല്ലേ?
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. എത്ര നമ്മള് ചോദിക്കേണ്ടതിന്?
ഏറെ കൊടുക്കാം നമുക്ക് നമ്പർ ആക്കിയിട്ട്, കേരളത്തിൽ നമ്പർ ആക്കിയിട്ട്.
കേരള നമ്പർ ആക്കി ഏഴ് ലക്ഷം റുപ്യ കൊടുക്കാം.
ആ, ടാക്സും കാര്യങ്ങളൊക്കെ അടിച്ച് എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിട്ട് ഏഴര ലക്ഷം റുപ്യ കൊടുക്കാം ഫൈനൽ.
ഓക്കെ. ലോൺ കാര്യങ്ങൾ കയറുമ്പോ എത്ര കയറുമ്പോ?
ലോണ് കയറും നമ്പർ ആയതിൻ്റെ ശേഷം. നമ്പർ ആയതിൻ്റെ ശേഷം ഒരു അഞ്ച് ലക്ഷം റുപ്യ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ആ, മാക്സിമം ഫിനാൻസ് ഇട്ട് കൊടുക്കാം, ഇറക്കാൻ പറ്റും.
ഒരു രണ്ട് റുപ്യ ഇറക്കാൻ പറ്റൂലേ? വേറെ എടുക്കുന്നൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ,
ഒന്നുമില്ല, അലൈവിലും ഡയമണ്ട് കട്ട് അലൈവിലും കാര്യങ്ങൾ, നാല് ടയറുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നീറ്റ് വണ്ടിയാ.
റീപ്ലേസ് ഒന്നും ഇല്ല, ഫുൾ പക്ക വണ്ടില്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ലാത്ത വണ്ടി.
എന്തായാലും രണ്ട് മൂന്ന് ലക്ഷം റുപ്യ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി പക്കായിട്ട് കൊണ്ടുനടക്കാം.
എത്ര മൈലേജ് വരുന്നത് ഡീസലാകുമ്പോ?
ഇത് ഇന്റർകൂളർ എഞ്ചിനാണ് വരുന്നത്.
ആ
അത്യാവശ്യം നല്ല പതിമൂന്ന് പതിനാല് മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
കിട്ടും, ധൈര്യമായിട്ട് പറയാം. അടുത്ത വണ്ടി മഹീന്ദ്ര സ്കോർപ്പിയോ അല്ലേ?
സ്കോർപ്പിയോ രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലാസ്റ്റ് വരെ പേപ്പർ, എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഞാൻ കണ്ടില്ലേ? ആ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
Voice mail C R D വരുന്ന എഞ്ചിനാ.
ഏ വർത്താനം പറയാപ്പോ.
വർത്താനം പറഞ്ഞു വണ്ടിയാ.
ഓക്കെ. കിലോമീറ്റർ എത്ര
കിലോമീറ്റർ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിക്കണേ.
ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് തേർഡ് ഫോർത്ത് നിലവിലുള്ളത്.
ഓണർഷിപ്പ് സെക്കൻഡോ നിലവിലുള്ളത്? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, നല്ല നീറ്റ് വണ്ടി, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലേ? എത്ര ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് രണ്ടേ ഇരുപതിന് കൊടുക്കാം, രണ്ടേ ഇരുപത്.
രണ്ടേ ഇരുപതിൽ കുറക്ക കുറക്കണ്ട.
ചെറിയ വ്യത്യാസങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറപ്പോ
ലോണ് കാര്യങ്ങളൊന്നും കയറൂല. പിന്നെ അറിയണ അവിടെ അടുത്തുള്ള ആൾക്കാർക്ക് നമുക്ക് ഒരു സേട്ടു ഫൈനാൻസ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഏ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ? ഇത് ഡീസൽ തന്നെ എത്ര മൈലേജ് കിട്ടും?
വണ്ടി സൂപ്പർ വണ്ടിയാ, ഡീസൽ വണ്ടി. ഇതൊരു പത്ത് പതിനൊന്ന് മൈലേജ് കിട്ടും കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും. വർത്താനം എന്തായാലും പറയും, പറയാലോ അല്ലേ?
വർത്താനം പറയൂ.
ഓക്കെ. അടുത്ത വണ്ടി തന്നെ ബ്ലാക്ക് കളർ സ്വിഫ്റ്റ് ആണല്ലേ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി, ഫുള്ള് സ്കേർട്ടിങ്ങും അലേവിയിലും നാല് പുത്തൻ ടയറും എല്ലാം ചെയ്ത വണ്ടി.
കണ്ടില്ലായിരുന്നു. ആ ചെയ്തോണ്ട് ഓപ്ഷൻ ഉണ്ട്.
വി ഡി ആണ് ഓപ്ഷൻ വരുന്നത്.
ഡീസൽ വണ്ടിയാണല്ലേ?
ഡീസൽ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഒരു ലക്ഷത്തിന് മേലെ ഓടിയിട്ടുണ്ട്.
എന്തായാലും ഓടിക്കണോ?
ആ ആന്താ റീപ്ലേസുകളും കാര്യങ്ങളൊന്നുമില്ല.
തട്ടേ മുട്ടാത്ത പരിപാടി എന്തെങ്കിലും
വണ്ടി ഫുള്ള് സ്കേർട്ടിങ്ങും അലേവിയിലും എ ടു സെഡ് എല്ലാ ഭാഗങ്ങളും ചെയ്ത വണ്ടിയാ.
എല്ലാവർക്കും ചെയ്ത വണ്ടിയാണല്ലേ?
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്
ഈ വണ്ടിക്ക് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
കൊടുക്കാം. കുറെ ഉണ്ടെങ്കിൽ കുറച്ച് കൊടുക്കാം.
ചെറിയ വ്യത്യാസങ്ങളും കുറച്ച് കൊടുക്കാം. ആ ലോണ് ഒരു ലക്ഷം റുപ്യ നമുക്ക് ചോദിച്ചു നോക്കാം,
ഇതിപ്പോ ലോണ് കയറുമോ? ഒരു ലക്ഷം റുപ്യേന്റെ അടുത്ത് ചോദിച്ചു നോക്കാം, അന്വേഷിച്ച് നോക്കാം അല്ലേ?
ചോദിച്ചു നോക്കാം, അന്വേഷിച്ച് നോക്കാം, ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് നോക്കാം അല്ലേ? വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ഒന്നുമില്ല, നല്ല നീറ്റ് വണ്ടി, എല്ലാ പേപ്പറും ക്ലിയറുള്ള വണ്ടി.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ അൾട്ടോ എണ്ണൂറ് അല്ലേ?
അൾട്ടോ എണ്ണൂറ് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി,
പത്തൊമ്പത് മോഡലാണ്. എൽ എക്സ് ഐ അല്ലേ വരുന്നത്?
എൽ എക്സ് ഐ ഓപ്ഷൻ വരുന്നുണ്ട്.
ആ ഓക്കെ. കിലോമീറ്റർ
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കണേ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയായിരുന്നു, അത് പിന്നെ സെക്കൻഡ് ഓണർക്കിട്ട് മാറിക്കണിപ്പോൾ.
നിങ്ങളെ പേർക്ക് മാറി, അപ്പൊ സെക്കൻഡായി.
ആ എല്ലാ പേപ്പറും കാര്യങ്ങളൊക്കെ ഫുൾ ക്ലിയർ, ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് വണ്ടിയാ,
കമ്പനി ഹിസ്റ്ററി ഉണ്ട് ഇതിന്? ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാണല്ലേ? വേറെ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, നീറ്റ് വണ്ടി അല്ലേ?
ഒന്നുമില്ല, നല്ല നീറ്റ് വണ്ടി. ആ നമുക്ക് ഒരു രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്? രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ആ അതൊക്കെ ഫുള്ള് ഫിനാൻസ് ഇട്ട് കൊടുക്കട്ടാ, ഫുള്ള് ഫിനാൻസ് ഇട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാ,
ഫുൾ ഓണാ? ഓ അൾട്ടോണൂറൊക്കെ ഫുള്ള് ലോണില്ലേ?
ഫുള്ള് ലോണിൽ.
ഉറുപ്പ് മുടക്കാതെ നമുക്ക് ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ?
അതെ അതെ,
പണികളൊന്നുമില്ല, ഫുൾ പക്ക ഹിസ്റ്ററുള്ള വണ്ടി അല്ലേ?
നല്ല വണ്ടി.
ഓക്കെ. അതേപോലെ അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ഒപ്ട്രല്ലേ, ഒരു ബ്ലൂ കളർ അല്ലേ?
ഒപ്ട്ര അത്യാവശ്യം നല്ല അടിപൊളി വണ്ടിയാ, നല്ല നാല് പുത്തൻ ടയറും അലൈവിലും കാര്യങ്ങളും ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടി.
നല്ല വൃത്തിയുള്ള കളർ അല്ലേ? ഫുള്ള് പക്ക വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
രണ്ടായിരത്തി പതിനൊന്ന് മോഡലുണ്ട്.
മോഡൽ പതിനൊന്ന് മോഡൽ.
ആ A C power steering power window എല്ലാ ഭാഗങ്ങളും എല്ലാം ഉള്ള വണ്ടിയാ.
A C bus photo ഫുള്ള് ഉഷാറാണല്ലേ?
ആ നീറ്റ് വണ്ടി.
പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ എല്ലാ പേപ്പറും ക്ലിയറാ.
ക്ലിയർ ആണല്ലോ അല്ലേ?
ആ
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിൽ ചെയ്തു അല്ലേ?
ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന വണ്ടി.
എത്ര ചോദിക്കണം എന്നാല്?
നമുക്കൊരു ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ആ രണ്ടായിരത്തി പതിനൊന്ന് സെഡാൻ ഒപ്ട്ര
സഡാനപ്രാതെ എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കും.
ഇതിപ്പോ ലോണ് കയറുന്നാല്
ലോണ് സംശയമാണ്, ഇതൊക്കെ ചെറിയ പൈസേൻ്റെ വണ്ടികളല്ലേ.
പ്രയാസമാണല്ലേ? ആ അതെ, റെഡി ആയി ഇങ്ങനത്തെ വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ,
ഓക്കെ. വേറെ ഇത് ഡീസൽ അല്ലേ എന്നെ?
അത് ഡീസൽ വണ്ടി, അതൊരു ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് കിട്ടും കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും. അടുത്ത വണ്ടി പിന്നെ ഹോണ്ടന്റെ അമേസില്ലേ?
honda അമേസ് മൈലേജിൻ്റെ രാജാവ്.
നല്ല മൈലേജ് രാജാവ്. ഞങ്ങളില്ലേ?
രണ്ടായിരത്തി പതിനാറ് പത്താം മാസം വണ്ടി, പതിനാറ് പത്താം മാസം ഒറിജിനൽ കേരള വണ്ടി.
പതിനാറ് പത്താം മാസം അല്ലേ? ആ പതിനേക്ക് എത്തൂലല്ലോ.
എത്തൂല
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
വണ്ടി. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണേ, ഡീസൽ വണ്ടിയാണ്.
ആ ആ
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
മെയിൻ ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്, വേണമെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കും, അല്ലെങ്കിൽ അതിൻ്റെ പൈസ കുറച്ച് കൊടുക്കും.
ആ ആ കുറച്ച് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കും.
ഏതോ ഒന്ന് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഫുള്ള് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം നമുക്ക് വണ്ടി.
ഫുൾ ഓണാണ്
ഫുള്ള് ഫിനാൻസിൽ വണ്ടി കൊടുക്കാം.
honda അമേസ് ഫുൾ ഓണല്ലേ?
honda അമേസ് ഫുള്ള് ഫിനാൻസിൽ ചെയ്ത് കൊടുക്കാം.
ഉറുപ്പ മുടക്കാതെ ഇറക്കാം. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ നിങ്ങളോട് പറയാൻ ഇരുപത്തഞ്ചിന് മുപ്പതിന് ഇടയിൽ കിട്ടും മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ന്യൂ ഷേപ്പ് വണ്ടിയാണ് വണ്ടി.
ആ ഓക്കെ. അടുത്ത വണ്ടി താറല്ലേ? നല്ല അടിപൊളി താറ്.
താറ് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ താറ്.
ആ കൂടൊക്കെ ചെയ്തതാ, ഫുള്ള് പക്ക കണ്ടില്ലേ?
അതെ, ഫുള്ള് പക്കാക്കി നിർത്തിക്കുന്ന വണ്ടിയാ.
താറ് ചെന്ന് വേണ്ടല്ലോ വരാന്.
താറ് ഇനി ഒന്നുകൂടി വരാണ്ട് രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ച് മോഡല്.
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന് ഡി I ഹാർഡ് ടോപ്പ് ഒക്കെ ചെയ്ത് നല്ല വൃത്തിയിൽ ഫുള്ള് വർക്ക് എടുത്തിരിക്കുന്ന വണ്ടിയാ.
അപ്പൊ ഇതാണ് മോഡൽ വരുന്നത്. ആ ഓട്ടോ എല്ലാം ചെയ്താണല്ലോ അല്ലേ?
അത്യാവശ്യം പതിനെട്ടിൻ്റെ ലെവലിൽ മൈലേജ് കിട്ടും. ഡി ഐ ഇഞ്ചിനാണ്.
ആ സെൻസർ വരാത്ത ഐറ്റം.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റ് വണ്ടി.
തുരുമ്പും കരിമ്പൊന്നും ചെല്ലോ, തുരുമ്പും കരിമ്പൊന്നും ചെല്ലോ.
റീപ്ലേസ് തുരുമ്പൊന്നുമില്ല, തുരുമ്പൊന്നുമില്ലാത്ത വണ്ടി, നല്ല നീറ്റ് വണ്ടി.
നല്ല ഫോർവേഡ് സീറ്റൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കണേ.
കിലോമീറ്റർ ഓടിയുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഫോർത്തോ ഫിഫ്ത്തോ നിലവിലുള്ളത്.
നിലവിലുള്ള അല്ലേ? വേറെ മേജർ ഒന്നും ചെല്ലോ.
മേജറായിട്ട് വണ്ടിക്ക് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഡി ഐ ടർബോ ഇഞ്ച്.
ടർപ്പഞ്ച്. ആ ഓക്കെ.
ആ ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക് കൊടുക്കാം.
എത്ര ചോദിക്കണെന്നാല്? എന്തായാലും കുറച്ച് കൊടുക്കാം.
കുറച്ച് ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങള്
ലോൺ നമുക്ക് ചോദിച്ചു നോക്കാം, കിട്ടണമെങ്കിൽ വാങ്ങി തരും.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
പതിനഞ്ചാം ലെവലിൽ മൈലേജ് കിട്ടും, കിട്ടും ചെയ്യാലോ അല്ലേ?
പതിനഞ്ച് പതിനെട്ട് ലെവലിൽ മൈലേജ് കിട്ടും. ഡി ഐ എഞ്ചിനാണ്, നല്ല മൈലേജുള്ള എഞ്ചിനാണ്.
ഓക്കെ. ഇത് വണ്ടി ഫ്ലൂവൻസ് അല്ലേ? സടാ വണ്ടി
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഫ്ലുവൻസ്.
പതിനൊന്ന് മോള.
ആ Option full option, എയർ ബാഗുള്ള വണ്ടി.
ഇത് ഓപ്ഷനാ വരുന്നത് അറിയോ? full ഓപ്ഷനാ? ആ ഓക്കെ. കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നിൻ്റെ മേലെ ഓടിക്കണേ.
ഓടിക്കുന്നുണ്ട്.
ആ Ownership fourth.
ഓണർഷിപ്പിന്റെ കാര്യം എങ്ങനെ? നിലവിലുള്ള അല്ലേ?
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, തട്ടുമുട്ടൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ ചോദിക്കുന്നത് രണ്ടരക്ക് കൊടുക്കാം നമുക്ക്, രണ്ടരക്ക്
രണ്ടര ലക്ഷം കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഒരു അമ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ?
അല്ല, ഫിനാൻസ് നമ്മൾ ചെയ്ത് നോക്കാം, ശ്രമിച്ചു നോക്കാം.
അന്വേഷിച്ച് നോക്കല്ലേ.
ആ
ഇത് ഫ്യൂല വരുന്ന ഡീസലാ?
ഡീസൽ ഡീസൽ ഇതൊരു ഇരുപത് മൈലേജ് കിട്ടും കിട്ടും.
എത്ര മൈലേജ് കിട്ടും? ഇരുപത്തിനാല് മൈലേജ് കിട്ടും. ഫാൻസി നമ്പറാണല്ലേ?
അതെ, വേറെ പണികളൊന്നുമില്ല, നീറ്റ് വണ്ടി.
വേറെ പണികളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ ഉണ്ട് അല്ലേ? അടുത്ത വണ്ടി മൻസല്ലേ?
രണ്ടായിരത്തി പത്ത് മോഡൽ മൻസ ക്വാഡ്രാജെറ്റ്, ഏറ്റവും full option A B S വരുന്ന വണ്ടി,
ആ എ ബി എസ് ഏറ്റവും ഫുള്ളോള വണ്ടി ഔറാണ് ഓപ്ഷൻ വരുന്നില്ലേ?
ഏറ്റവും ഫുൾ ലോഡ് ഔറ ഔറാണ് ഓപ്ഷൻ വരുന്ന വണ്ടി.
ഓക്കെ. അത് സടാ വണ്ടിയാണ്.
സെഡാൻ വണ്ടിയാണ്, നല്ല മൈലേജ് ഉണ്ട്, എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആണ് വണ്ടി.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണേ ഓടിക്കണേ.
ഓടിക്കണോ? ഫുള്ള് പക്ക വണ്ടി,
രണ്ടായിരത്തി പത്ത് വണ്ടി, പക്ക വണ്ടി.
വേറെ മേജർ ഒന്നും ഇല്ലല്ലോ. റീപ്ലേസ് കാര്യങ്ങള്
മേജർ റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. കളറും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ്, ചെറിയ റെഡ് കളറ്,
സീറ്റ് സീറ്റ് ഉഷാറാണല്ലോ അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി.
എത്ര നമ്മൾ ചോദിക്കണം എന്നാല്?
നമുക്കൊരു ഒന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
ഒന്നര ലക്ഷം റുപ്യ കൊടുക്കാം. ഈ വലിയൊരു സടാ വണ്ടി കൊടുക്കാം.
ക്വാളിറ്റി ഉള്ള വണ്ടി കൊടുക്കാം നമുക്ക്, കുറച്ചും കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ? ഇതിപ്പോ ലോണ് കയറുമോ?
ലോൺ നമുക്ക് ചോദിച്ചു നോക്കാം. രണ്ടായിരത്തി പത്ത് വണ്ടിയല്ലേ, നോക്കാം.
ആ നോക്കാം നമുക്ക്. ഇത് ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ വണ്ടി, ഇതൊരു ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എന്തായാലും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? ഓക്കെ.
ക്വാഡ്രാജെറ്റാണ് വണ്ടി, ഇഞ്ചിന് നല്ല മൈലേജ് ഉള്ള വണ്ടി, എ ബി എസ് ഉള്ള വണ്ടി.
ആ മൈലേജ് ഉള്ള വണ്ടി അല്ലേ? അടുത്ത വണ്ടി maruthi എണ്ണൂറ് അല്ലേ?
maruthi എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ maruthi.
എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്? പന്ത്രണ്ട് മോളം maruthi.
അതെ,
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ പിന്നെ അമ്പത് ഒരു ലക്ഷത്തിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ഓണർഷിപ്പ് തേർഡ്.
ഓണർഷിപ്പിന് ആരൊക്കെയാണ് നിലവിലുള്ള അല്ലേ?
ആ
സീറ്റുകളൊക്കെ എല്ലാം അടിപൊളിയായി കവർ ചെയ്ത വണ്ടിയാണ് അല്ലേ?
നല്ല വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഒരു ഒന്നേ പത്തിന് കൊടുക്കാം നമുക്ക്.
ഒന്നേ പത്തിന് കൊടുക്കാം.
കൊടുക്കാം, കുറച്ചും കൊടുക്കും.
എന്തായാലും കുറച്ചും കൊടുക്കും. ലോണ് കയറാൻ പറ്റുമോ?
ലോണ് കയറും. ഒരു എഴു എഴുപത് റുപ്യ എഴുപത്തഞ്ച് റുപ്യ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
കയറുവോ? ഏ മാക്സിമം ലോൺ കയറും അല്ലേ?
ആ
ഒരു പത്തിരുപതിനായിരം മുപ്പതിനായിരം റുപ്യൊക്കെ maruthi എണ്ണൂറ് ഇറക്കാം അല്ലേ?
maruthi എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി പന്ത്രണ്ട് ഇറക്കി കൊണ്ടുപോവാം.
പന്ത്രണ്ട് മുകളിൽ കൊണ്ടാകാം. ഫുള്ള് പക്ക വണ്ടി അല്ലേ?
പക്ക വണ്ടി, എല്ലാം കൊണ്ട് ഉഷാറ്,
മൈലേജ് ഉണ്ടാവും, എല്ലാം കൊണ്ട് ഉഷാറ്. പഠിക്കുന്നവർക്കും സാധാരണക്കാർക്കും പറ്റിയ വണ്ടി അല്ലേ?
എല്ലാവർക്കും കൊണ്ടുപോയി എടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി സെന്നസ്റ്റിലല്ലേ?
രണ്ടായിരത്തി ഒമ്പത് വണ്ടി സെൻ എസ്റ്റിലോ, വി എക്സ് I ആണ് വണ്ടി.
ഏ ഒമ്പതാം മോഡല്. ഏ ഫുള്ളോട് വണ്ടിയാണ്.
ഫുൾ ലോഡ് വണ്ടിയാണ്. A C, power steering, power window, നാല് ഡോറും പവർ വിൻഡോ ഉണ്ട്.
ആ ഏ ഫോർ ഡോർ വിൻഡോ തന്നെ
നാല് അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
പേപ്പർ കാര്യങ്ങൾ പുതിയ എടുത്ത് കൊടുക്കും, ക്ലിയർ ആയി കൊടുക്കും.
ഫുള്ള് പേപ്പർ ക്ലിയർ ആയി കൊടുക്കും,
അഞ്ച് വർഷത്തേക്ക് പേപ്പർ എടുത്ത് കൊടുക്കും.
എല്ലാ പേപ്പറും അല്ലേ?
ആ ഓണർഷിപ്പ് തേർഡ്.
ഓണർഷിപ്പ് എത്ര നിലവിലുള്ള അല്ലേ?
ആ
വേറെ റീപ്ലേസ് ഒക്കെ ഉണ്ടോ?
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റ് വണ്ടിയാ.
നീറ്റ് വണ്ടി.
ആ നമുക്കൊരു തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുക്കാം
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ? ഏ തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുക്കാം.
സെൻ എസ്റ്റിലോ.
ഫുള്ള് പേപ്പറിലെ സ്വർണ്ണ കളറുള്ള വണ്ടി അല്ലേ?
അതെ,
ഇതേ പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനെട്ട് പതിനഞ്ചിൻ്റെ ഉള്ളിൽ
എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞ. മിനി ഇന്നോവയാണ്, മിനി ഇന്നോവ.
മിനി ഇന്നോവയുടെ ലോൺ കയറുമ്പോ റെഡി ആയി കറക്കാൻ പറ്റുള്ളൂ അല്ലേ?
ലോണ് കയറൂല, റെഡി കാശിന് ഇറക്കാം.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ചെറിയ കായിന്റെ അൾട്ടോ അല്ലേ?
അൾട്ടോ രണ്ടായിരത്തി ഏഴ് ബ്ലാക്ക് എഡിഷൻ വണ്ടി, ഇരുപത്തിയേഴ് ലാസ്റ്റ് ഇരുപത്തെട്ട് വരെ പേപ്പറിലെ വണ്ടി.
എങ്ങോട്ടില്ലേ എന്റെ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
എല്ലാ പേപ്പറും ക്ലിയറുള്ള വണ്ടി.
എൽ എക്സ് ഐ ആറിന്റെ
എൽ എക്സ് ഐ വേറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന വണ്ടി.
ഉണ്ട് അല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്ററൊക്കെ ഒരു ലക്ഷത്തിൻ്റെ സംതിങ് ഓടിക്കണേ.
ഓടിയുണ്ട്?
ആ ഓണർഷിപ്പ് തേർഡ് ഫോർത്ത് ആയിട്ടുണ്ടാവും.
ഓണർഷിപ്പിന് ആരെ പറയാൻ പറ്റുമോ? നിലവിലുള്ള അല്ലേ?
ആ
സീറ്റുകളൊക്കെ എല്ലാം അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ഉഷാറുണ്ട് അല്ലേ?
ആ
എത്ര നമ്മൾ ചോദിക്കണെന്നാല്
ഇത് നമുക്കൊരു തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുക്കാം,
അത് കുറയോ?
കുറച്ചും കൊടുക്കും നമ്മൾ.
ഏ തൊണ്ണൂറ്റഞ്ച് വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
പേപ്പർ ഫുള്ളുള്ള വണ്ടിയല്ലേ, അഞ്ച് വർഷം പുതിയ പേപ്പറല്ലേ.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ,
ലോണൊക്കെ കയറപ്പോ ഈ വണ്ടി
ലോണൊന്നും കയറില്ല, നല്ല റെഡി ആയിക്കൊണ്ട് ഇറക്കാം.
റെഡി ആയി കണ്ടിറക്കാൻ പറ്റുള്ളൂ അല്ലേ? അടുത്ത വണ്ടി പിന്നെ ഒമ്നിയാണല്ലോ അല്ലേ?
ഒമനി രണ്ടായിരത്തി പത്ത് എം പി എഫ് ഐ വണ്ടി.
എം പി എഫ് ഐ ആണ്.
രണ്ടായിരത്തി പത്ത് M P F I fuel injection വണ്ടിയാണ്.
ആ ആ
കുഴപ്പമൊന്നുമില്ല. ഒരു നാല് പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഒന്ന് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കാണ്ടല്ലേ?
ചെറിയൊരു വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു റേറ്റിന് കൊടുക്കാം, ഓഫർ പ്രൈസിന് കൊടുക്കാം.
ഓഫർ വിലയിൽ കൊടുക്കും ചെയ്യാലല്ലേ?
ആ
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
നല്ല വണ്ടി, നല്ല വണ്ടി, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം, തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക്
തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് എട്ട് സീറ്റ് ഒമ്നി നമുക്ക് കൊടുക്കാമല്ലേ?
കൊടുക്കാം. M P F I.
M P F I.
ആ ചെറിയ ചെറിയ വൃത്തിയാക്കലൊക്കെ ഉണ്ട്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ആ ചെറിയ വർക്ക് ഉണ്ട്, ടച്ചപ്പ് ചെയ്ത് ക്ലിയർ ആക്കാൻ ചില്ലറ വർക്കൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ
തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാൻ പറ്റും. ഫുള്ള് ക്ലിയർ ഉള്ള വണ്ടി.
അതെ,
എത്ര പെട്രോളിന് മൈലേജ്
മൈലേജ് എന്തായാലും ഒരു പതിനഞ്ച് പതിനാറൊക്കെ കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ
അടുത്ത വണ്ടി പിന്നെ Hyundai ന്റെ വർണ്ണ.
രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി, ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
ആ ആ ഏ ഡീസലാണ്, മൈലേജ് ഉണ്ടോ?
ഡീസൽ വണ്ടിയാണ്. മൈലേജ് ഉണ്ടാവും, പത്ത് ഇരുപത് ഇരുപത് കിലോമീറ്റർ മൈലേജ് ഉള്ള വണ്ടിയാണ്.
ആ എന്തായാലും കൊണ്ട് ചെയ്യാലോ അല്ലേ?
ആ ഇരുപത് കിലോമീറ്റർ മൈലേജ് ഉണ്ട്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
ഒരു ലക്ഷത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കോണാല്?
Ownership third.
നിലവിലുള്ളത് അല്ലേ?
ആ.
റീപ്ലേസ് എന്നാല്?
റീപ്ലേസ് ഒന്നുമില്ല.
ഏ ഒരു പരിപാടി ഇല്ല.
ഒന്നുമില്ല.
അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാലോ അല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
നമുക്കൊരു ഒന്നേ നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്നേ നാപ്പതിന് കൊടുക്കാം.
ആ.
എന്തായാലും കുറയല്ലേ?
ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ കേറുവോ?
ഫിനാൻസ് ഇവിടെ പിന്നെ അടുത്തുള്ള ആളുകൾക്ക് ചെയ്ത് കൊടുക്കാം.
ആ, സേർട്ട് ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാലോ അല്ലേ? ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇരുപത് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ കൂടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിനെ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.